ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു യാത്ര പോവുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, ട്രിവാൻഡ്രത്തേക്ക്, ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഞാനും അമ്മയുണ്ട്.
മനസ്സിലായ?
അമ്പാടി ആരൂസും ദേ അവിടെ നിൽക്കുക ഗേറ്റ് തുറന്നിട്ട്. ഇന്ന് ഞാൻ ഈ ഒരു ചെറിയ പില്ലോയാണ് എടുത്തേക്കുന്നത്. ഇത് ഇച്ചിരി കട്ടിയുള്ള പില്ലോയാ. എനിക്ക് ഒത്തിരി ഹൈറ്റിൻ്റെ പ്രശ്നമില്ലാത്തത് കൊണ്ട് ഈ ഒരു പില്ലോ മതിയെന്ന് ഞാൻ ഇരുന്നൊക്കെ നോക്കി ഇതിന് മുന്നേ. അപ്പോൾ എനിക്ക് ഈ ഒരു പില്ലോ മതി. നിങ്ങൾക്കും അപ്പോൾ ഹൈറ്റ് കുറവുണ്ട്, ഫ്രണ്ട് നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പില്ലോ വെച്ചിട്ടിരിക്കുക. നമ്മൾ വണ്ടി കയറിയ ഉടനെ തന്നെ ആദ്യം ചെയ്യേണ്ടത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, എന്നിട്ട് സീറ്റ് ബെൽറ്റ് ഇടുക. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു 5 മണി കഴിഞ്ഞിട്ടാട്ടോ. പന്തളത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അമ്പാടി സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ആ ഒരു സ്കൂൾ കോളേജൊക്കെ വിടുന്ന ടൈം ആയതുകൊണ്ട് റോഡിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. പക്ഷേ നമ്മളെ പന്തളം മുതൽ ഞങ്ങൾ വേണ്ട ഈ ഒരു ടാങ്കർ ലോറിയുടെ പുറകിൽ വെച്ച് പിടിക്കുവാണ് കേട്ടോ. ഏതാണ്ട് കൊട്ടാരക്കര വരെയും ഈ ലോറി ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. കൊട്ടാരക്കര എത്തിയപ്പോഴത്തേക്ക് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ കൊട്ടാരക്കര കഴിഞ്ഞിട്ട് ഈ ടാങ്കർ ലോറി ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ എനിക്ക് ടാങ്കർ ലോറി ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കാറില്ല. അപ്പോൾ അതുപോലെ തന്നെ ചേട്ടനും കൊട്ടാരക്കര കഴിഞ്ഞപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ വിളിക്കാൻ. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ വണ്ടി മാറിയിട്ട് ഞാൻ ഇറങ്ങുവാണ്. ചേട്ടൻ ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് കേട്ടോ. എന്തായാലും ചേട്ടൻ എത്തിയപ്പോൾ എനിക്ക് സമാധാനമായി. എനിക്കിങ്ങനെ സൈഡിൽ ഇരുന്ന് പോകാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോഴത്തേക്ക് ചേട്ടനാണെങ്കിൽ ചായ കുടിച്ചപ്പോൾ നല്ല ചൂട് ഉഴുന്നുവട കണ്ടുകൊണ്ട് ആരൂസിനെന്നും പറഞ്ഞ് മേടിച്ചു. ആരൂസിനല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും കണക്കാക്കി വാങ്ങിയായിരുന്നു. അത് ആരൂസ് കഴിച്ചില്ല, ബാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ ടാങ്കർ ലോറി ഇപ്പോഴും ഞങ്ങൾ മറികടന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടെത്താറായി. അപ്പോൾ അവിടെ കടയിൽ കയറിയിട്ട് കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാമെന്നും പറഞ്ഞ് കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങി. ബേക്കറിയിൽ പലഹാരങ്ങളിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏതെടുക്കണമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഭയങ്കര റേറ്റുമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ ചെല്ലാൻ കാത്തിരിക്കുമായിരുന്നു. അമ്മൂസ് ആരൂസിനെ എടുക്കാൻ ഓടി കുതിച്ച് വരുമായിരുന്നു. അവൾ ആരൂസിനെ എടുത്തുകൊണ്ട് ഒറ്റ പോക്ക്. ആരൂസിനെ കാണാൻ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പണ്ട് അമ്പാടിയായിരുന്നു. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ, കൊച്ചു കുഞ്ഞുങ്ങളെ കാണാനാണല്ലോ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മാറിയും തിരിഞ്ഞ് എല്ലാവരും ആരൂസിനെ എടുത്തോണ്ടൊക്കെ പോവാണ്. ആരൂസ് ഹാപ്പിയായി ഇവിടെ എത്തിയപ്പോഴത്തേക്ക്.
ഇത് പിറ്റേന്ന് രാവിലെയാണ്. ഞാനും അമ്പാടിയും കൂടെ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതാണ്. ഇവിടെ കണ്ടോ നല്ല രസമുണ്ട് സൂര്യൻ ഉദിച്ച് വരുന്നത്. പിന്നെ ആണെങ്കിൽ വാഴക്കൃഷി, ഇവിടെയൊക്കെ നല്ല കൃഷി ചെയ്യും കേട്ടോ ആൾക്കാർ നന്നായിട്ട്. ഇതാണ് ഇവിടുത്തെ അമ്പലം, അന്നപൂർണേശ്വരി ദേവിയാണ് കേട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ എന്തിനാണ് ഞങ്ങൾ വന്നതെന്ന് അറിഞ്ഞില്ലേ? നാളെ പിറ്റേ ദിവസം അമ്പാടി മലയ്ക്ക് പോവുകയാണ്. ഇവിടുന്ന് ചേട്ടൻ്റെ കൂടെയാണ് പോകുന്നത്. അമ്പാടി കന്നിമലയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിറങ്ങിയതിന് ശേഷം ഇന്നിവിടെ കഞ്ഞിയൂത്ത് ഉണ്ട്. അമ്പാടിയും പിന്നെ വേറെ 3 കുഞ്ഞുങ്ങളുണ്ട് കഞ്ഞിയൂത്തിന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുക്കും. ഇവിടെ എല്ലാവരും പെണ്ണുങ്ങളൊരു എത്തി ആണുങ്ങളൊരു എത്തി ഇരുന്ന് പച്ചക്കറി എല്ലാം കട്ട് ചെയ്ത് ചേച്ചിമാരവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാനിറങ്ങി. കണ്ടോ, ഇവിടെ നിന്ന് നമ്മൾ അതിൻ്റെ ഊട്ടുപുരയുടെ ആ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അമ്പലമൊക്കെ കാണാൻ എന്ത് രസം. ഇവിടെ ഉള്ള എല്ലാ പേരും നല്ല സ്നേഹം ഉണ്ടായിരുന്നു കേട്ടോ.
പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുക. ഇവിടെ എല്ലാവരും നല്ല ഒത്തൊരുമയുണ്ട് കേട്ടോ. എല്ലാവരും ഒന്നിച്ച് നിന്ന് കട്ട് ചെയ്യുന്ന അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന നല്ല രസമുണ്ട്.
വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചേച്ചിയുടെ വണ്ടി എടുത്തോണ്ട് എൻ്റെ കറക്കം. ഇവിടെ ആരോ തേങ്ങ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ, എണ്ണ ഉണങ്ങാനായിട്ട്. എണ്ണ ആട്ടാനാന്ന് തോന്നുന്നു, ആട്ടാനാ. നന്നായിട്ട് ഇങ്ങോട്ടുള്ളവർ കൃഷി ചെയ്യും, അധ്വാനികളാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ആരൂസ് ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഫ്രണ്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ എന്നെ അന്തം വിട്ട് നോക്കുക, എവിടെയാണ് ഈ രാവിലെ പോയതെന്നായിരിക്കും. അങ്ങനെ വീണ്ടും ഉച്ചയായി. ഉച്ചയായപ്പോൾ വീണ്ടും ഞങ്ങൾ അമ്പലത്തിലോട്ട് വന്നു. എന്തിനാന്നല്ലേ, കഞ്ഞി കുടിക്കാൻ. സാമിക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീണ്ടും വന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ 4 പേര് ചേർന്ന് അമ്പലത്തിൽ വെച്ചാണ് സാമിക്കഞ്ഞി റെഡിയാക്കിയത്. ഇവിടെ കഞ്ഞിയൂത്തെന്ന് പറയും, ഓരോയിടത്തും ഓരോ രീതിയിലാണ് പറയുന്നത്. പന്തളത്തൊക്കെ സാമിക്കഞ്ഞി, അയ്യപ്പക്കഞ്ഞി അങ്ങനെ ഓരോന്ന് പറയും. നമ്മൾ ട്രിവാൻഡ്രത്ത് കഞ്ഞിയൂത്തെന്ന് പറയും. ഇതാണ് ഇവിടെ അമ്പലത്തിലെ ഊട്ടുപുര. ഇവിടെ എല്ലാ മാസവും മലയാള മാസം 1-ാം തീയതി അന്നദാനമുണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടിയും ആ കന്നിമല പോകുന്ന ആ കൊച്ചുങ്ങളെയൊക്കെ ഒന്നിച്ചിരുത്തി അവിടെ കഞ്ഞി കൊടുത്തത്. അമ്പാടിക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് കൂട്ടുകാരൊക്കെ ആയി. അഖിലേഷും ഒക്കെ അവൻ്റെ ഫ്രണ്ട്സായി കേട്ടോ. ഇത് അമ്മൂസിൻ്റെ ഫ്രണ്ടാണ്, ഇപ്പം അമ്പാടിയുടെയും ഫ്രണ്ടായി. അപ്പോൾ അവരെല്ലാവരും കഞ്ഞി, അവിടുത്തെ പയ്യന്മാരും അവിടുത്തെ മാമന്മാരൊക്കെ ചേർന്ന് കഞ്ഞി വിളമ്പുവാണ്. ഇത് അവിടുത്തെ ഒരു ചട്ടമ്പിക്കുട്ടനാണ് കേട്ടോ ഞങ്ങളുടെ. അങ്ങനെ നല്ല കഞ്ഞിയും അച്ചാറും എരിശ്ശേരി അസ്ത്രം എന്നൊക്കെ പല രീതിയിൽ പറയും. പക്ഷേ ഒരു പ്രോബ്ലം ഉള്ളായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇങ്ങോട്ടൊക്കെ സ്പൂൺ തരും കഞ്ഞി കുടിക്കാൻ. അവിടെ ഈ പ്ലാവില കൂട്ടിയ പണ്ടത്തെ രീതിയിൽ. പക്ഷെ അത് കട്ടി ഇല്ലാത്തതുകൊണ്ട് നല്ല എന്തോ പ്ലാവിലയാണെങ്കിൽ കട്ടിയില്ലായിരുന്നു. തളിരില ഇല ആയതുകൊണ്ട് നമുക്കത് കോരി കുടിക്കാനൊരു പറ്റുന്നില്ല. ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും നമുക്കൊക്കെ അല്ലേ, പണ്ടുള്ളവരിങ്ങനെയാണ് കുടിച്ചിരുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, കഞ്ഞി സൂപ്പർ ടേസ്റ്റായിരുന്നു. കറിയായിരുന്നു നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ വയറ് നിറച്ച് ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞി കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പം ആരൂസും ചേച്ചിയും വരുന്നില്ല. അവർക്കുള്ളത് ഞങ്ങൾ പാഴ്സലൊക്കെ മേടിച്ചു. കഞ്ഞിയും കറിയും അച്ചാറൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. രജി ചേച്ചിയും ലച്ചുവും അപ്പോഴേ കഞ്ഞി കുടിക്കാൻ വരുന്നേ ഉള്ളൂ. എൻ്റെ ചേച്ചിയാണ് കേട്ടോ, എൻ്റെ മാമിയുടെ മോളാണ്. ചേച്ചിയും ചേച്ചിയുടെ മോളും കൂടെ കഞ്ഞി കുടിക്കാൻ വരുന്നേ ഉള്ളായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അവരിങ്ങ് വന്ന് കാണുമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചില്ല. ഒരു ഹോൺ അടിച്ചിട്ട് ഞാനിങ്ങ് പോന്നു. അങ്ങനെ കുറച്ച് നേരം അവരുടെ അടുത്തൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് നിന്നു. അപ്പോൾ അമ്പാടിക്ക് കാലി ചൂടൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. കാരണം മാല ഇട്ടതിന് ശേഷം ചെരുപ്പ് ഇട്ടൂടാന്നാണ് പറയുന്നത്. പക്ഷേ സ്കൂളിൽ പോയ സമയത്തൊക്കെ ചെരുപ്പിട്ടു, പിറ്റേന്ന് ചെരുപ്പിട്ടില്ല. ആ റോഡിൽ കൂടെയൊക്കെ നടക്കുമ്പോഴത്തേക്ക് നല്ല കാല് നല്ല ചൂടടിക്കുന്നുണ്ടായിരുന്നു അവന്. ശീലമില്ലാത്തതുകൊണ്ട് എപ്പോഴും ചെരുപ്പിട്ടേ അല്ലേ നടക്കുന്നത്. അപ്പോൾ ചെരുപ്പിടാതെ നടന്നപ്പോഴത്തേക്ക് ഇത് ഇവിടുത്തെ തോടാണ് കേട്ടോ. ഈ അമ്പലത്തിനോടും ഇവിടെ ഈ റോഡിനോടൊക്കെ ചേർന്ന് നല്ല രസമുണ്ട്. അമ്മൂസും വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞു. തിരിച്ച് വീട്ടിലെത്തി. ആരൂസിനെ കൊണ്ടുവരാതെയാണ് വന്നേ. അങ്ങനെ വീണ്ടും വൈകിട്ടായി. വൈകിട്ടായപ്പോഴത്തേക്ക് ഞാൻ അമ്പാടിയോട് പറഞ്ഞു ദീപാരാധന പോയി തൊഴാൻ. അപ്പോൾ കാശി അമ്പലത്തിൽ പോകുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അമ്പാടിയെ കൂടെ കൂടെ വിട്ടു. അങ്ങനെ അവർ അമ്പലത്തിൽ പോകുന്ന വഴിയാണിത്. വൈകിട്ട് വീണ്ടും തോടും അവിടുത്തെ കാഴ്ചകളൊക്കെ അവൻ വീഡിയോ എടുത്തു. നല്ല രസമാണ് കേട്ടോ. വൈകിട്ടൊക്കെ ആയാലും ഇവിടെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അമ്പലം ആയാലും കണ്ടോ ലൈറ്റും വിളക്കും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ ചട്ടമ്പിക്കുട്ടനെത്തി, അബി. അപ്പോൾ ഇവിടെ വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ ഇവിടെയും വിശേഷമാണ്. ഓരോ ദിവസവും ഓരോരുത്തരുടെ കണക്കാണ് ഇവിടെ വിളക്ക്. അപ്പോൾ അവർ ചെയ്യുന്നതാണോ ഇങ്ങനെ പൂത്തിരിയൊക്കെ കത്തിക്കുന്നത് അവരാണ്. അപ്പോൾ ദീപാരാധന കഴിഞ്ഞിട്ട് അവിടെ പൂത്തിരി കത്തിക്കുകയൊക്കെ ആയിരുന്നു കൊച്ചുങ്ങളെല്ലാവരും കൂടെ ചേർന്ന്. അത് കഴിഞ്ഞ് അവിടെ എന്നും വൈകിട്ട് ഭജനയുണ്ട് കേട്ടോ. അവിടെ എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരും കൊച്ചു കുട്ടികളും ഒക്കെ ഇരുന്ന് വലിയ പ്രായമായവരും എല്ലാവരും കൂടെ ഇരുന്ന് ഒന്നിച്ചിങ്ങനെ ഭജന പാടും. നല്ല രസമാണ് കേൾക്കാൻ. ഞാനും കുറേ നേരം കേട്ടോണ്ടിരുന്നു. അന്ന് ഭയങ്കര കറണ്ട് പോക്കായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും വരും പോകും വരും അങ്ങനെ ഇരിക്കുമായിരുന്നു.
എനിക്കിവിടെയുള്ള ആൾക്കാരെ ഒന്നും അങ്ങനെ അറിയത്തില്ല കേട്ടോ. പക്ഷേ ഈ പയ്യൻ നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് പാട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കറണ്ടില്ല, കുറേ നേരം കറണ്ടില്ലായിരുന്നു. എന്തായാലും ഞാനും ആരൂസും കൂടെ ചേട്ടൻ്റെ കൂടെ കടയിൽ പോയിട്ട് താമസിച്ചാണ് വന്നത്. അതുകൊണ്ട് കുറച്ച് ഭജന കേട്ടിട്ട് പോകാമെന്നും പറഞ്ഞ് കയറി. കുറേ നേരം ആരൂസ് എൻ്റെ കയ്യിലിരുന്നു. പിന്നെ അവൻ എൻ്റെ കയ്യിലിരിക്കത്തില്ല, അവിടെ ഓടിക്കളിയായിരുന്നു. അവന് വല്ല വിധേനയാ അവിടെ ഞാൻ കുറച്ച് നേരമെങ്കിലും പിടിച്ചിരുത്തിയത്. പക്ഷെ അവൻ ഇരിക്കത്തില്ല, അവൻ അവിടെ നിന്ന് കളിക്കുവാ, ഓടി ചാടിയൊക്കെ നിന്ന് കളിക്കുവാ. അവൻ്റെ ഓട്ടവും ചാട്ടവും ഈ പാട്ടിനൊപ്പമുള്ള കളികളും എല്ലാം കൂടിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവിടാം. അങ്ങനെ നേരെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അമ്മൂസ് സ്ട്രോബെറി കഴിച്ചുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് ആരൂസിനും കൊടുത്തു, ഞാനും രണ്ടെണ്ണം കൈയിട്ടെടുത്തു കഴിക്കുക. പക്ഷേ എനിക്ക് വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല, ചെറിയൊരു പുളിയുണ്ടല്ലോ. സ്ട്രോബെറി ഞാൻ ഇതിന് മുന്നേ ഒരിക്കലേ കഴിച്ചിട്ടുള്ളൂ, ഇത് രണ്ടാമത്തെ വട്ടമാണ് കഴിക്കുന്നത്. പക്ഷേ അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.